ചാലിശ്ശേരി മുക്കൂട്ട സൗഹൃദ കൂട്ടായ്മയുടെ സമൂഹ നോമ്പുതുറ മത സൗഹാർദ്ദ കാഴ്ചയായി ഞായറാഴ്ച മുക്കൂട്ട കമ്മിപ്പടി എം എം എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന നോമ്പുതുറ മത സാമൂഹ്യ ഏകത്തിന്റെ വിശദത്തിൽ തീർത്ത പ്രധാന സ്നേഹ സംഗമമായി സമൂഹ നോമ്പുതുറ കാൽനൂറ്റാട് പിന്നിട്ടു നോമ്പുതുറയ്ക്ക് മുന്നോടിയായി ആദരവോടെ പ്രാർത്ഥനയ്ക്കായി സമയം മാറ്റിവെച്ചു കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി പ്രായഭേദമന്യെ നൂറുകണക്കിന് ആളുകളും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ തൃത്താല ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ബാബു നാസർ പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി രാഷ്ട്രീയകക്ഷി നേതാക്കൾ തുടങ്ങിയവർ ഇഫ്താരു പങ്കെടുത്തു രണ്ടായിരം വർഷത്തിലാണ് നോമ്പുതറ ആദ്യമായി സംഘടിപ്പിച്ചത് തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷം നിലനിർത്തിയാഹ്ലത്തിലാണ് കൂട്ടായ്മയിലെ നൂറ്റി ഇരുപതോളം അംഗങ്ങളെന്നും ഗ്രാമത്തിന്റെ മത്സോഹോദരത്തിന്റെ കാഴ്ചയാണ് നോമ്പുദ്രയെന്നും സംഘാടകരായ കെ എസ് ഷിബിൻ എ എം നൌഷാദ് എന്നിവർ പറഞ്ഞു നോമ്പുതുറയ്ക്ക് എക്സിക്യൂട്ടീവ് ഭാരവാഹികളായ കെ എസ് ഷിബിൻ എ എം നൌഷാദ് എം വി എം കുഞ്ഞുട്ടി ഇ എ റെസാഖ് മജി തച്ചാറയിൽ ഷറഫുദ്ദീൻ മാനങ്കണ്ടത്ത് നിഷാർ ചെരുടങ്ങൽ പ്രദീപ് മൂലക്കാട് ബഷീർ തച്ചറായിൽ പ്രശാന്ത് റഫീഖ് ഇർഷാദ് സുബിൻ ഷാജി മണി ഹരിദാസൻ എന്നിവർ നേതൃത്വം നൽകി പിന്നീടത് എല്ലാവരും കൂടിയിട്ട് ഒറ്റക്കാട്ടായി ഏറ്റെടുക്കുന്ന ഒരു ന്യൂസേജ് തന്നെയാണ് നാല്പഞ്ച് വർഷം നീണ്ടു നിന്നും ഈ ഒരു ചടങ്ങ് എൻ ഡി യോടെ നടന്നു പോയിട്ടുണ്ട് അതുതന്നെ ക്രൂരമായ പെരുന്നാളായാലും പള്ളിത്തോടെ ഭാഗങ്ങളും എല്ലാം ഒത്തൊരുമയോടുകൂടി ആഘോഷിക്കുവാനും തന്നെയാണ് എല്ലാ വർഷവും നടത്തി വരുന്ന സമൂഹ നോമ്പുതുറയാണ് ഈ വർഷത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കാരണം ഇരുപത്തിയഞ്ച് വർഷം മുപ്പൂട്ടയിലെ സാധാരണക്കാരെ ജനങ്ങൾ വലിയ ആവേശത്തോടു കൂടി ഏറ്റെടുക്കുന്ന ഒരു മതസൗഹാർദ്ദ ചടങ്ങ് കൂടിയാണ് ഈ നോമ്പുതുറ ഈ നോമ്പുതുറയ്ക്ക് ജാതിയുടെയോ മതത്തിൻ്റെയോ മതത്തിൻ്റെയോ ലിംഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ യാതൊരു വേർതിരിവുമില്ലാതെ എല്ലാ മനുഷ്യരും ഒരമ്മപ്പറ്റ പോലെ വേറെ ജാതി മത വിത്യാസ ഭേദമന്യേ എല്ലാവരും വലിയ ആവേശത്തോടു കൂടിയിട്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഈ നോക്കുക ഏറ്റെടുത്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഇതിൻ്റെ സംഘാടക സമിതി എന്ന രീതിയിലേക്കാൾ എല്ലാവരും ഹൃദയത്തിൻ്റെ പക്ഷത്തു നിന്ന് ആശംസകളും അഭിവാദ്യങ്ങളും അറിയി അറിയിക്കുകയാണ്